ടൈൽസാണ്. അതും സത്യം, അതിനോട് ഞാൻ യോജിക്കുന്നു. അനന്തു ഹായ്. കഴിഞ്ഞ കോവിഡ് സമയത്ത് ഇയാൾ എന്തായാലും ഹോമിയോ സ്റ്റുഡന്റ് ആയിരുന്നിരിക്കില്ല. അപ്പോൾ എന്താ ചെയ്തതെന്നറിയാൻ ചാൻസ് ഉണ്ടല്ലോ, അത് പറ. അത് മെഡിസിൻ കൊടുത്തോണ്ടല്ലോ. നമ്മളവിടെ ഇത് വരെ ഉണ്ടായിട്ടുണ്ട്, എന്ത് ക്യാമ്പ് വരെ ഉണ്ടായിട്ടുണ്ട് നമ്മളെ കോളേജിൽ അഡ്മിറ്റ്, I mean നമ്മളെ IPയിൽ. ഞാൻ പോവാണ്, ബസ് സ്റ്റാർട്ട് ചെയ്യാം. അതാവും നന്നാവുക, അലർജിക്ക് നല്ലത്. അതെ, അതാണ് ഞാൻ ഹോമിയോ കുടിക്കണത്, മനസ്സിലായോ? ചത്തബളെ മുണ്ടാതിരിക്കണത്. നിന്നോടാരും മുണ്ടണില്ലേ ബനെ? ഇത് ഞാൻ ഒറ്റയ്ക്കിരുന്ന് മുണ്ടണ്ടടാ. ഇജ്ജ് മറ്റേ ബനല്ലേ? ഉം ഉം ഉം. സോലിഹത്ത ഇബ്ലീസ്. പിന്നെ വർഷങ്ങൾ പഴക്കമുള്ള കയറും. എന്താ ചെയ്യുക, സീനിയേഴ്സ് നമുക്ക് അവശിഷ്ടമായിട്ട് വെച്ച് പോയ സാധനമാണ് അതൊക്കെ. കുറുന്തോട്ടിക്കും വാദം. അതെന്താ കുറുന്തോട്ടിക്ക് വാദം വന്നൂടെ? ബളെ ഒരു ഹായ് താ. രവിശങ്കർ ഹായ്. ഷംസി എച്ച. നമ്മൾ മനുഷ്യന്മാരാണടോ, നമുക്ക് ജലദോഷമൊക്കെ വരും. ഇത് നേഴ്സായോ? ഞാൻ നേഴ്സല്ല, ഡോക്ടറെ നടത്താൻ. ഇത് ഏത് ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ? ഇത് എന്റെ കോളേജിൽ. അതിന് ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ. ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ. ഞങ്ങളോടല്ല എന്തോ പറഞ്ഞത്, സോറി. ആ സ്ഥലം കോഴിക്കോട്. സ്ക്രാച്ച് ആൻഡ് വിൻ വഴി ആയിരുന്നോ അഡ്മിഷൻ? എന്താടോ അങ്ങനെ ഒരു ചോദ്യം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈയൊക്കെ ഇവിടെ ഉണ്ടാവണ്ടേ? ഈ ഇല്ലല്ലോ. അപ്പം എന്തായാലും അതല്ലാന്ന് മനസ്സിലായില്ലേ? എല്ലാവർക്കും വരും. അതെ, അത് അത്രേ ഉള്ളൂ. പെട്ടെന്ന് മറുപടി പറയുന്ന കേൾക്കാൻ രസമുണ്ടോ? അത് സാരില്ല. ഇന്നിപ്പോൾ പണിയൊന്നുമില്ല. ഇന്ന് ക്ലാസ്സല്ല മിസ്റ്റർ. അയ്യോ, കാക്കത്തോട്ടിൽ വെള്ളം നിറഞ്ഞൊഴുകുന്നുണ്ടോ? എനിക്കറിയില്ല, അവിടെ കാക്കത്തോടൊന്നും ഇല്ല. സ്കെടി എവിടെ സ്ഥലം? കോഴിക്കോട്. ഹായ് ആൻറ്റി. ആൻറ്റി നിന്റെ അമ്മ പഞ്ചാര ഗുളിക കൊടുത്തു. അതിന് റഷ്യയിൽ നിന്നുള്ള അലോപ്പതി വാക്സിൻ. എന്നിട്ട് വാക്സിൻ എടുത്തിട്ട് എത്രങ്ങാനും ആൾക്കാർക്ക് മറ്റേ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടായി. ഹോമിയോനെ കുറ്റം പറയാൻ നിൽക്കില്ലേ മോനെ? എത്ര ആൾക്കാർക്ക് ഉണ്ടായി? പിന്നെ വാക്സിൻ അടിച്ചിട്ട് എത്ര ആൾക്കാർ കൊറോണ വന്ന് മരിച്ച്? ഇതൊരു കോമഡി പറഞ്ഞ ആടോ കളിപ്പ്. ഞാനും കോമഡി പറഞ്ഞതാടാ. ആവിയെല്ലാം എപ്പടി പോകുത്? ആവി പറഞ്ഞ ആ ഊരെങ്കി ആൻറ്റി ഉന്നയുടെ തലയിൽ. നീ വായ മൂട് അസിംഗപ്പായല്ലേ. ജലദോഷമാണോ? അതെ. സഭ്യത വിടണ്ട. ഏ നെവർ.
മുണ്ടമ്മാൻ്റെ നിന്റെ അമ്മായി നീ പോടുന്നു. എൻ്റെ ഇൻസ്റ്റ ID തരുമോ? അതെന്തിനാ? നിങ്ങളൊരു വലിയ ലോകം അറിയപ്പെടുന്നു. ഓ ഇൻഷാല്ല മാഷാ അല്ലാ തബാറക്കല്ലാറില്ലേ. എല്ലാവരും പ്രാർത്ഥിക്കൂ. അയ്യോ പേടി ലൈവ് റോക്കി ഇല്ലട മോനെ. പോയിട്ട് ഉമ്മാനോട് ചോദിക്കുന്നത് നന്നായിരിക്കും കേട്ടോ റോക്കി. മുണ്ടമാൻറ്റി നിന്റെ അമ്മായി. എന്താ ചെയ്യാ? അവനെ എടുത്ത് കളഞ്ഞ്. വെറുതെ ഇന്റെ മലക്കിനെന്തിനാ ഞാൻ പണി ഉണ്ടാക്കണത്? എന്നിട്ട് സൈഡ് എഫക്റ്റ് ഇല്ലാത്ത പഞ്ചാര ഗുളിക ഹോമിയോയിൽ മരുന്നുണ്ട്. അമ്മയെ വിളിക്കുന്നത് എന്തിനാ? പിന്നെ ഞാൻ എൻ്റെ ഉപ്പാനെ വിളിക്കട്ടെ? എനിക്കിപ്പോൾ ഹൃദയമില്ല, നീ കട്ടെടുത്തു. അത് സാരല്ല, അത് ഞാനെടുത്ത വേസ്റ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഈ പോകുമ്പോൾ എടുത്താ അത് കാര്യം. എന്ത് കാര്യം? ഹോമിയോൻ്റെതാ? ഹോമിയോയിൽ മെഡിസിൻ ഉണ്ടായിരുന്നല്ലോ. ഹോമിയോയിൽ മെഡിസിൻ ഉണ്ട്. ഞാൻ നിന്റെ അമ്മയെ വിളിക്കാം. അതിൻ്റെ ആവശ്യമില്ല മോനെ. ഈ പോയിട്ട് എൻ്റെ അമ്മേനെ വിളിക്കാം. എന്തിനാ എൻ്റെ അമ്മാനെ എന്നെയൊക്കെ ഡിസ്റ്റർബ് ചെയ്യണത്? ഈ ആയി എൻ്റെ വീട്ടിലായി എൻ്റെ അമ്മയായി. നിങ്ങൾ എന്താന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓക്കെ. നമ്മളെ വെറുതെ വിട്ടളാ. സൈഡ് എഫക്റ്റ് ഇല്ല, നല്ല എഫക്റ്റ് ഇല്ല. എടാ സൈഡ് എഫക്റ്റ് ഇല്ല, എന്നാ എഫക്റ്റ് ഒക്കെ ഉണ്ട്. പോയിക്കോടുന്നേ. എനിക്ക് പ്രോപ്പർ കോഴിക്കോടല്ല, ഞാൻ പ്രോപ്പർ കോഴിക്കോടല്ല. റോക്കി, നിങ്ങൾ ഉമ്മയും മകനുമായിട്ട് നിങ്ങൾ എന്താന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കേ കൊടുക്കേ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തമ്മിൽ എന്താന്ന് വെച്ചാൽ തീരുമാനിക്കുക.